ചൈന ഒരു പ്രൊട്ടസ്റ്റുമായിട്ട് വന്നിരിക്കുകയാണ് ഇന്ത്യക്കെതിരെ. ഇന്ത്യയിൽ ഇപ്പോൾ വന്നിരിക്കുന്നത് പൂർണ്ണ മന്ത്രിസഭയല്ല വന്നിരിക്കുന്നത് എന്നുള്ളൊരു തോന്നൽ ചൈനയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ചൈനയുടെ ഇപ്പോഴുള്ള നീക്കങ്ങൾ തുടങ്ങിയിരിക്കുന്നത്. ഇപ്പോ ചൈന ചോദിക്കാനുള്ള ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് തായ്വാനും ഇന്ത്യയും തമ്മിലുള്ള കൂടിക്കാഴ്ചയാണ്. അത് എപ്പോൾ നടന്നു എന്നുള്ളതാണ് ചൈനയെ ചൊടിപ്പിച്ചിരിക്കുന്നത്. അത് ചൈന യഥാർത്ഥത്തിൽ അറിഞ്ഞിട്ടില്ല. മോദി മൂന്നാമത് ഭരണത്തിൽ കയറിയപ്പോ മോദി സർക്കാരിനെ പ്രശംസിച്ചുകൊണ്ട് തായ്വാന്റെ പ്രസിഡന്റ് എക്സ് പ്ലാറ്റ്ഫോമിൽ ഒരു ട്വീറ്റ് ചെയ്തിരുന്നു. ഇന്ത്യ തായ്വാൻ ബന്ധം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ട് ഇന്ത്യ തായ്വാന്റെ 4 വശങ്ങളിലും യുദ്ധക്കപ്പലൊക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ചൈനയുടെ അംബാസിഡർ എന്തും വെട്ടി തുറന്ന് സംസാരിക്കുന്ന ഒരു പ്രകൃതമാണ്. അതായത് ഒരു ഡിപ്ലോമാറ്റിക് ആയിട്ടൊരു വ്യക്തി എന്നൊക്കെ പറയാം. അദ്ദേഹത്തിന്റെ പേര് XU Feihong. ഈ അടുത്ത കാലത്താണ് അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടത്. അദ്ദേഹം പറഞ്ഞത്, നേരത്തെ ഒരു പോളിസി ഉണ്ടായിരുന്നു. 1949 ആ ഒരു പോളിസി അക്സെപ്റ്റ് ചെയ്തിരുന്നു. വൺ ചൈന പോളിസി എന്നാണ് അതിന്റെ പേര്. വൺ ചൈന പോളിസി എന്ന് പറഞ്ഞാൽ ചൈന US ബന്ധത്തിന്റെ പ്രധാന അടിത്തറയാണ് വൺ ചൈന നയം എന്ന് പറയുന്നത്. തായ്വാൻ ഒരു ചൈനയുടെ അവിഭാജ്യ ഘടകമാണെന്ന് ചൈന വാദിക്കുന്നുണ്ട്. ഒരു ദിവസം അത് ഏകീകരിക്കപ്പെടുമെന്നും ചൈന വിശ്വസിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ റിപ്പബ്ലിക് ഓഫ് ചൈന എന്ന് ഔദ്യോഗികമായി വിളിക്കപ്പെടുന്ന ഒരു സ്വതന്ത്ര രാജ്യമാണെന്ന് തായ്വാൻ സർക്കാർ തന്നെ അവകാശപ്പെടുന്നുണ്ടെങ്കിലും ചൈനയുമായിട്ട് നയതന്ത്ര ബന്ധം ആഗ്രഹിക്കുന്ന ഏതൊരു രാജ്യവും തായ്വാനുമായിട്ടുള്ള ഔദ്യോഗിക ബന്ധം വിച്ഛേദിക്കണം. ഇതാണ് ചൈന ഉദ്ദേശിക്കുന്നത് തന്നെ. ഇത് അന്താരാഷ്ട്ര രാജ്യങ്ങളിൽ നിന്ന് തായ്വാൻ നയതന്ത്രപരമായിട്ടുള്ള ഒറ്റപ്പെടലിന് കാരണമായിട്ടുണ്ട് എന്ന് പറയാം. അതായത് ചൈനയുടെ അധീനതയിൽ നിലനിൽക്കേണ്ടി വരുന്ന ഒരു രാജ്യം എന്ന് വേണമെങ്കിൽ പറയാം. മോദി തായ്വാനുമായിട്ട് തനിച്ച് സംസാരിക്കാനുള്ള അവസരം നോക്കി നോക്കി നിൽക്കുകയാണ്. അതായത് തായ്വാനുമായിട്ട് ഏത് മീറ്റിംഗ് ഏത് രാജ്യം നടത്തുകയാണെങ്കിലും അതെല്ലാം ചൈന വഴി ആവണം എന്നാണ് ചൈനയുടെ ഒരു വാദം. ചൈനയുടെ അംബാസിഡർ സ്ഥാനം ഏറ്റുകഴിഞ്ഞ് ആദ്യം പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ്, അദ്ദേഹം പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് വലിയ കോൺട്രവേഴ്സി ആയിരുന്നു. ഇന്ത്യയിൽ ചൈന എംബസിയുടെ മുൻപിൽ അദ്ദേഹം ചെന്ന് നോക്കുമ്പോൾ അദ്ദേഹം കണ്ട കാഴ്ച എന്ന് പറയുന്നത് ചൈന ഒഴിച്ച് മറ്റു ലോകരാജ്യങ്ങളിൽ നിർമ്മിച്ച എല്ലാ വാഹനങ്ങളും, കാറായിക്കോട്ടെ എന്തുമായിക്കോട്ടെ, എല്ലാം ഇന്ത്യയുടെ നിരത്തുകളിൽ ഇറങ്ങുന്നുണ്ട്. എന്തുകൊണ്ട് ചൈനയുടെ ഒരു വാഹനം പോലും ഇല്ല എന്നുള്ളതാണ്. ഓവർ കപ്പാസിറ്റി കൊണ്ടാണെന്നാണ് ഇന്ത്യയുടെ വാദം. എന്നാൽ കൊറിയൻ വാഹനങ്ങളായ കിയ പോലുള്ള കാറുകളെല്ലാം ഇറങ്ങുന്നുണ്ടല്ലോ എന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. ചൈനയുടെ മെയിൻ വിരോധം അവരുടെ സ്റ്റേറ്റ് ആയി കണക്കാക്കുന്ന തായ്വാൻ ഇന്ത്യയുമായിട്ട് ദൃഢമായ ഒരു ബന്ധം സ്ഥാപിക്കുന്നത് കൊണ്ടാണ്. ഇന്ത്യയും തായ്വാനും ചേർന്ന് പല ബിസിനസ് ഇൻവെസ്റ്റുകളും നടത്താനുള്ള പദ്ധതികൾ നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയുമായി തായ്വാനും സെമി കണ്ടെയ്നർ നിർമ്മാണ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഇതെല്ലാം ചൈനയെ സംബന്ധിച്ചിടത്ത് വലിയൊരു വെല്ലുവിളിയാണ് ഉയരുന്നത്. പക്ഷേ ചൈന അവകാശപ്പെടുന്നത് ഇന്ത്യ ഇപ്പൊ ഭരണത്തിൽ കയറിയിരിക്കുന്നത് പൂർണ്ണ ഭരണമല്ല, അതൊരു തൂക്കു ഭരണമാണ് എന്നുള്ളതാണ്. അതിനാൽ തന്നെ മുൻപത്തെ സർക്കാരിനെ പോലെ ഇപ്പോൾ സ്വന്തം പവറിൽ കാര്യങ്ങൾ ഉത്തരവാദിത്വത്തോടെ അല്ലെങ്കിൽ സ്വന്തം റെസ്പോൺസിബിലിറ്റിയിൽ നിന്നുകൊണ്ട് പറയാൻ സാധിക്കില്ല ഇന്ത്യക്ക്. പകരം ചൈന ഇന്ത്യ ബോർഡർ പ്രശ്നമായാലും അല്ലെങ്കിൽ ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നമായാലും എല്ലാം വളരെ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇന്ത്യയുടെ കേവല ഭൂരിപക്ഷം പോലും ഇല്ലാത്ത വിജയം അത് ചൈന മുതലെടുക്കുന്നുണ്ട്, മുതലെടുക്കാൻ സാധ്യതയുണ്ട്. ഇപ്പം ഓസ്ട്രേലിയയില് ഇലക്ഷൻ കഴിഞ്ഞപ്പോഴും തായ്വാൻ അഭിനന്ദന സന്ദേശങ്ങളൊക്കെ ട്വിറ്ററിൽ നൽകിയിരുന്നു. അന്നും ഈ പറയുന്ന ചൈന ഇത് വലിയ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ചൈനയുടെ പ്രശ്നം ചൈനയുടെ സമ്മതമില്ലാതെ തായ്വാൻ ഒരു രാജ്യമായിട്ട് ഒരു കരാറിലും ഏർപ്പെടരുത് എന്നതാണ്. എന്ത് അത് പോട്ടെ, ഒരു അഭിനന്ദന സന്ദേശങ്ങൾ പോലും അയക്കരുത് എന്നതാണ്. ഇതെല്ലാമാണ് ചൈനയുടെ പുതിയ കാരണങ്ങളും അല്ലെങ്കിൽ പ്രൊട്ടസ്റ്റിന് കാരണമായതൊക്കെ. എന്തായാലും നിലവിലെ വിദേശകാര്യമന്ത്രിക്ക് ഇപ്പോ ഇതിലൊരു മറുപടി കൊടുക്കാൻ സാധിക്കില്ല, അതായത് ജയശങ്കറിന്. ഇപ്പം മന്ത്രിസഭ രൂപീകരിച്ചതിന് ശേഷം അല്ലെങ്കിൽ സത്യപ്രതിജ്ഞയെല്ലാം കഴിഞ്ഞ് മോദി സർക്കാർ പഴയതുപോലെ പൂർണ്ണമായിട്ടും വളരെ ഊർജ്ജസ്വലതയോടുകൂടി തന്നെ തിരിച്ചു വരുമ്പോൾ ഇതിനൊരു മറുപടി ചൈനയ്ക്ക് കൊടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.